ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham പത്താം അധ്യായം മൂന്നാം വാക്യം. ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ഈശോ എഴുപത്തിരണ്ട് പേരെ അയക്കുമ്പോൾ അവർക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. ഒരുപക്ഷെ നമ്മളിന്ന് ജീവിക്കുന്ന ഈ ലോകത്തിൽ നമുക്കും എൻ്റെ ദൈവം നൽകുന്ന മുന്നറിയിപ്പ് ഇതേ കാര്യം തന്നെയാണ്. നീ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നീ ഇറങ്ങിപ്പുറപ്പെടുന്ന ലോകമെന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ലോകമല്ല. നന്മ നിറഞ്ഞ ലോകം മാത്രമല്ല, ഒത്തിരിയേറെ തിന്മയുടെ ശക്തി നിന്റെ ചുറ്റുപാടുമുണ്ട്. സ്നേഹമുള്ളവരെ, ഈ തിരിച്ചറിവ് ജീവിതത്തിൽ വീണ്ടെടുക്കാനായിട്ട് വേണം. എന്തിനാ ഈശോ ഈ ഒരു തിരിച്ചറിവ് എനിക്ക് നൽകുന്നത്? കാരണം ഈ തിരിച്ചറിവുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ജാഗ്രതയോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. പോകുന്ന വഴികളിൽ അപകടങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുന്ന വ്യക്തി പോകുമ്പോൾ ശ്രദ്ധയോടുകൂടി പോകും. ഇത് തന്നെയാണ് ഈശോ പറയുന്നത്. നീ ജീവിക്കുന്ന ഈ ലോകത്തിൽ ഒത്തിരിയേറെ തിന്മയുടെ ശക്തിയുണ്ട്, അപകടങ്ങളുണ്ട്, പാപത്തിൽ വീഴുവാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. മോനെ, മോളെ, നീ ഇത് മനസ്സിലാക്കേ. നീ ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നിനക്ക് സാധിക്കത്തുള്ളൂ. പലപ്പോഴും ഈ ജാഗ്രത കുറഞ്ഞു പോകുന്നത് തിരിച്ചറിവില്ലാതായി പോകുന്നത് കൊണ്ടാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഞാൻ പോകുന്ന വഴി എപ്രകാരമുള്ള വഴിയാണ്? ഈശോയുടെ പിന്നാലെ പോകുന്നവന് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ കേട്ടോ. ഈശോയുടെ പിന്നാലെ പോകാതെ എൻ്റെ ഇഷ്ടങ്ങളുടെ പിന്നാലെ പോയാൽ, എൻ്റെ ആഗ്രഹങ്ങളുടെ പിന്നാലെ ഞാൻ പോയാൽ എനിക്കൊരിക്കലും ഈ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഈ പ്രശ്നം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ഞാൻ ഈശോയുടെ പിന്നാലെ പോകണം. അവൻ്റെ vachanam അനുസരിച്ച് മുന്നോട്ട് പോയാലാണ് ഈ ഒരു തടസ്സങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്. നമുക്കറിയാലേ, നമ്മൾ ഈശോയോട് ചേർന്നിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ദിവസമാണ് ഏറ്റവും കൂടുതൽ തടസ്സം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. ഞാൻ ഇന്ന് കുറച്ചേറെ സമയം എൻ്റെ ദൈവത്തിൻ്റെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കണം എന്ന് തീരുമാനമെടുത്താൽ അന്നത്തെ ദിവസമായിരിക്കും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തിരക്ക്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുവാൻ പോലും നമുക്ക് സാധിക്കാതെ പോവുക. അത്രയേറെ തിരക്കുള്ള ഒരു ദിവസമായിട്ട് അന്ന് മാറുന്നുണ്ട്. കാരണം ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ പിശാച് നമ്മളെ ഇങ്ങനെ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ജാഗ്രത ഉണ്ടാവണം. പിശാച് നമ്മുടെ ചുറ്റുമുണ്ട് എന്ന ജാഗ്രതയിൽ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് പറ്റണം. തിന്മയുടെ ശക്തികളെ അതിജീവിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതം വിശുദ്ധമായിട്ട് മാറത്തുള്ളൂ സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി നന്മ നിറഞ്ഞ മനസ്സോടുകൂടി ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് ഈ ലോക ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.